കേരള നവോത്ഥാനമായിട്ട് ബന്ധപ്പെട്ട PYQ ആണ് നോക്കുന്നത്. ആൻസർ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ഡിസ്കസ് ചെയ്ത് പോകാം.
കവിതിലകൻ എന്നറിയപ്പെടുന്ന നവോത്ഥാന നായകൻ ആരാണ് എന്നാണ് ക്വസ്റ്റ്യൻ. ഓപ്ഷൻസിൽ പണ്ഡിറ്റ് കറുപ്പനുണ്ട്, അയ്യങ്കാളിയുണ്ട്, വൈകുണ്ഠസ്വാമികളുണ്ട്, ചട്ടമ്പിസ്വാമികളുണ്ട്. ആൻസർ വരുന്നത് പണ്ഡിറ്റ് കറുപ്പനാണ്. പണ്ഡിറ്റ് കറുപ്പന് കവിതിലകം പട്ടം നൽകിയത് കൊച്ചി മഹാരാജാവാണ്. പണ്ഡിറ്റ് കറുപ്പനെ സാഹിത്യ നിപുണൻ എന്ന് വിശേഷിപ്പിച്ചതും കൊച്ചി മഹാരാജാവാണ്. പണ്ഡിറ്റ് കറുപ്പന് വിദ്വാൻ എന്ന സ്ഥാനപ്പേര് നൽകിയത് കേരളവർമ്മ വലിയ കോയി തമ്പുരാനാണ്. പുലയരാജ എന്നറിയപ്പെട്ടത് ആരാണ്? അയ്യങ്കാളിയാണ്. സമ്പൂർണ്ണദേവൻ എന്നറിയപ്പെട്ടതോ വൈകുണ്ഠസ്വാമികളാണ്. സർവ്വവിദ്യാധിരാജ എന്നറിയപ്പെട്ടത് ആരാണ്? ചട്ടമ്പിസ്വാമിയാണ്. വൈകുണ്ഠസ്വാമികളുടെ ബാല്യകാലനാമം എന്തായിരുന്നു എന്നാണ്. ഓപ്ഷനിൽ നാരായണനുണ്ട്, സുബ്ബരയ്യനുണ്ട്, മുത്തുക്കുട്ടി എന്നുണ്ട്, അയ്യപ്പൻ എന്നുണ്ട്. ആൻസർ മുത്തുക്കുട്ടി എന്നാണ്. വൈകുണ്ഠസ്വാമികൾ അറിയപ്പെട്ടത് മുടിചൂടും പെരുമാൾ എന്നാണ്. ചട്ടമ്പി സ്വാമികളുടെ ബാല്യകാലനാമം എന്തായിരുന്നു? കുഞ്ഞംപിള്ള. വാഗ്ഭടാനന്ദന്റെ ബാല്യകാലനാമമോ? കുഞ്ഞിക്കണ്ണൻ. പണ്ഡിറ്റ് കറുപ്പന്റെ ബാല്യകാലനാമം ശങ്കരൻ എന്നായിരുന്നു. പൊയ്കൈ യോഹന്നാന്റെ ബാല്യകാലനാമം കൊമരൻ. ഡോക്ടർ പൽപ്പുവിന്റെ ബാല്യകാലനാമം കുട്ടിയപ്പി. ശ്രീനാരായണ ഗുരുവിനെ രണ്ടാം ബുദ്ധൻ എന്ന് വിശേഷിപ്പിച്ചതാര്? ഓപ്ഷനിൽ വിവേകാനന്ദനുണ്ട്, ജി ശങ്കരക്കുറുപ്പുണ്ട്, ചങ്ങമ്പുഴയുണ്ട്, അയ്യങ്കാളിയുണ്ട്. ആൻസർ ജി ശങ്കരക്കുറുപ്പാണ്. ശ്രീനാരായണ ഗുരുവിനെ കുറിച്ച് ഗുരുദേവ കർണാമൃതം എന്ന കൃതി രചിച്ചത് കിളിമാനൂർ കേശവനാണ്. ശ്രീനാരായണ ഗുരുവിനെ പെരിയസ്വാമി എന്ന് വിളിച്ചത് ഡോക്ടർ പൽപ്പു ആണ്. ഗുരുദേവനെ പറ്റി നാരായണം എന്ന നോവൽ എഴുതിയത് പെരുമ്പടം ശ്രീധരനാണ്. ശ്രീനാരായണ ഗുരു തന്റെ ആദ്യ രചനയായ ഗജേന്ദ്രമോക്ഷം വഞ്ചിപ്പാട്ട് സമർപ്പിച്ചത് ചട്ടമ്പിസ്വാമിക്കാണ്. ശ്രീനാരായണ ഗുരു ചട്ടമ്പിസ്വാമികളെ കണ്ടുമുട്ടിയ വർഷം 1882-ലാണ്. ക്വസ്റ്റ്യൻ: മലബാറിൽ ഞാനൊരു യഥാർത്ഥ മനുഷ്യനെ കണ്ടു എന്ന വിവേകാനന്ദൻ ആരെക്കുറിച്ചാണ് പറഞ്ഞത്? ഓപ്ഷൻസിൽ ശ്രീനാരായണ ഗുരു ഉണ്ട്, സഹോദരൻ അയ്യപ്പനുണ്ട്, വാഗ്ഭടാനന്ദനുണ്ട്, ചട്ടമ്പി സ്വാമികളുണ്ട്. ആൻസർ വരുന്നത് ചട്ടമ്പി സ്വാമികൾ എന്നാണ്. ചട്ടമ്പി സ്വാമിയെ ഷൺമുഖദാസൻ എന്ന് വിളിച്ച സാമൂഹിക പരിഷ്കർത്താവ് തൈക്കാട് അയ്യയാണ്. ചട്ടമ്പി സ്വാമി വിവേകാനന്ദനെ കണ്ടുമുട്ടിയ വർഷം 1892ആണ്. ശ്രീ ഭട്ടാരകൻ, ശ്രീ ബാലഭട്ടാരകൻ, കാഷായം ധരിക്കാത്ത സന്യാസി എന്നിങ്ങനെ അറിയപ്പെട്ടത് ആരാണ്? ചട്ടമ്പി സ്വാമികളാണ്. അവർണർക്കും വേദം പഠിക്കാം എന്ന് സ്ഥാപിച്ച ചട്ടമ്പി സ്വാമികളുടെ കൃതിയാണ് വേദാധികാര നിരൂപണം. ചട്ടമ്പി സ്വാമികളോടുള്ള ആദരസൂചകമായി ഇന്ത്യൻ തപാൽ വകുപ്പ് സ്റ്റാമ്പ് പുറത്തിറക്കിയിട്ടുണ്ട്. അത് 2014 ഏപ്രിൽ 30-നാണ് പുറത്തിറക്കിയത്.
പിടിയരി സമ്പ്രദായം കൊണ്ടുവന്നത്? ഓപ്ഷൻസിൽ ചാവറയച്ചനുണ്ട്, പൊയ്കയിൽ യോഹന്നാനുണ്ട്, പണ്ഡിറ്റ് കറുപ്പനുണ്ട്, ഡോക്ടർ പൽപ്പു ഉണ്ട്. ആൻസർ വരുന്നത് ചാവറയച്ചനാണ്. കുര്യാക്കോസ് എലിയാസ് ചാവറ ജനിച്ചത് 1805 ഫെബ്രുവരി 10-നാണ്. കേരളത്തിൽ സാക്ഷരതയുടെ പിതാവെന്നറിയപ്പെടുന്നത് ആരാണ്? ചാവറയച്ചനാണ്. CMI സഭ 1831-ൽ സ്ഥാപിച്ചത് ചാവറയച്ചനാണ്. ചാവറയച്ചനെ വാഴ്ത്തപ്പെട്ടവനായി പ്രഖ്യാപിച്ചത് 1986 ഫെബ്രുവരി 8-നാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, അരയ സമാജത്തിന്റെ സ്ഥാപക നേതാവ് ആര്? വാഗ്ഭടാനന്ദനാണോ, പണ്ഡിറ്റ് KP കറുപ്പനാണോ, കുമാരഗുരുദേവനാണോ, അയ്യങ്കാളിയാണോ? ആൻസർ വരുന്നത് പണ്ഡിറ്റ് KP കറുപ്പനാണ്. പണ്ഡിറ്റ് കറുപ്പൻ അരയ സമാജം സ്ഥാപിച്ചത് 1907-ലാണ്. പണ്ഡിറ്റ് കറുപ്പൻ ജനിച്ച സ്ഥലം എന്ന് പറയുന്നത് ചേരാനെല്ലൂർ, അതായത് എറണാകുളത്ത്. പണ്ഡിറ്റ് കറുപ്പൻ കൊച്ചി ലെജിസ്ലേറ്റീവ് കൗൺസിലിലെ അംഗമായത് 1925-ലാണ്. പണ്ഡിറ്റ് കറുപ്പന്റെ വീട്ടുപേരെന്തായിരുന്നു? സാഹിത്യ കുടീരം. അരയ സമുദായത്തെ പരിഷ്കരിക്കാനായിട്ട് പണ്ഡിറ്റ് കറുപ്പൻ തേവരയിൽ സ്ഥാപിച്ച സഭയാണ് വാല സമുദായ പരിഷ്കാരിണി സഭ. ആത്മോപദേശ ശതകം രചിച്ചത് ആരാണ്? ഓപ്ഷൻസിൽ സഹോദരൻ അയ്യപ്പനുണ്ട്, ശ്രീനാരായണ ഗുരുവുണ്ട്, ചട്ടമ്പി സ്വാമികളുണ്ട്, VT ഭട്ടതിരിപ്പാടുണ്ട്. ശ്രീനാരായണ ഗുരുവാണ്. ശ്രീനാരായണ ഗുരുവിന്റെ പ്രധാന കൃതികളാണ് ദർശനമാല, ദൈവശതകം, ജനനി നവരത്ന മഞ്ജരി, ചിണ്ടട ചിന്തകം, കാളി നാടകം, കുണ്ടലിനി പാട്ട് അതൊക്കെ. സഹോദരൻ അയ്യപ്പന്റെ പ്രധാന കൃതികൾ എന്തൊക്കെയാണ്? റാണി സന്ദേശം, പരിവർത്തനം, ഉജ്ജീവനം, അഹല്യ. ചട്ടമ്പി സ്വാമികളുടെ പ്രധാന കൃതികൾ അദ്വൈത ചിന്താ പദ്ധതി, പ്രാചീന മലയാളം, ക്രിസ്തുമത ഛേദനം, ക്രിസ്തുമത നിരൂപണം, മോക്ഷപ്രദീപഖണ്ഡനം, ജീവകാരുണ്യ നിരൂപണം, കേരളത്തിലെ ദേശനാമങ്ങൾ. ഇനി VT ഭട്ടതിരിപ്പാടിന്റെ പ്രധാന കൃതികൾ എന്തൊക്കെയാണ്? കണ്ണീരെ കിനാവും, ദാക്ഷായണായനം, രജനീരംഗം, അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക്, സത്യമെന്നത് ഇവിടെ മനുഷ്യനാകുന്നു. താഴെ പറയുന്നവയിൽ വൈകുണ്ഠസ്വാമിയുമായി ബന്ധപ്പെട്ട പ്രസ്ഥാനമേത്? പ്രത്യക്ഷ രക്ഷാസഭയാണോ, യോഗക്ഷേമ സഭയാണോ, സമത്വ സമാജമാണോ, ആത്മവിദ്യാസംഘമാണോ? സമത്വ സമാജമാണ് അല്ലേ? പ്രത്യക്ഷ രക്ഷാ ദൈവസഭ 1909-ലാണ്. അത് പൊയ്കയിൽ യോഹന്നാൻ ആണ് കൊണ്ടുവന്നത്. യോഗക്ഷേമ സഭ 1908, അത് VT Bhattathiripad. പിന്നെ ആത്മവിദ്യാസംഘം 1917 വാഗ്ഭടാനന്ദനാണ്. ആനന്ദ മഹാസഭ 1918 ബ്രഹ്മാനന്ദ ശിവയോഗി. പിന്നെ ജാതിനാശിനി സഭ ആനന്ദ തീർത്ഥനാണ്. സാധുജന പരിപാലന സംഘം അയ്യങ്കാളിയാണ് 1907-ൽ.
ജാതി വേണ്ട, മതം വേണ്ട, ദൈവം വേണ്ട മനുഷ്യന് എന്ന് പറഞ്ഞത് ശ്രീനാരായണ ഗുരുവാണോ, അയ്യങ്കാളിയാണോ, സഹോദരൻ അയ്യപ്പനാണോ, ചട്ടമ്പി സ്വാമികളാണോ? സഹോദരൻ അയ്യപ്പനാണ് ജാതി വേണ്ട, മതം വേണ്ട, ദൈവം വേണ്ട മനുഷ്യന് എന്ന് പറഞ്ഞത്. വിദ്യയിലൂടെ ഔന്നത്യം നേടുക എന്ന് പറഞ്ഞത് അയ്യങ്കാളിയാണ്. ജാതിയൊന്ന്, മതമൊന്ന്, കുലമൊന്ന്, ലോകമൊന്ന് ഏക എന്ന സന്ദേശം നൽകിയത് വൈകുണ്ഠസ്വാമികളാണ്. മതമേതായാലും മനുഷ്യർ നന്നായാൽ മതി എന്ന് പറഞ്ഞത് ശ്രീനാരായണ ഗുരുവാണ്. ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യനെ എന്ന് പറഞ്ഞതും ശ്രീനാരായണ ഗുരുവാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, യുഗപുരുഷൻ എന്ന മലയാള ചലച്ചിത്രത്തിൽ ആരുടെ ജീവകഥയാണ് മുഖ്യമായും ചിത്രീകരിച്ചിരിക്കുന്നത്? മന്നത്ത് പത്മനാഭന്റെ ആണോ, ശ്രീനാരായണ ഗുരുവിന്റെ ആണോ, ഡോക്ടർ പൽപ്പുവിന്റെ ആണോ, സഹോദരൻ അയ്യപ്പന്റെതാണോ? ശ്രീനാരായണ ഗുരുവിന്റെയാണ്. യുഗപുരുഷൻ സംവിധാനം ചെയ്തത് ആർ സുകുമാരനാണ്. യുഗപുരുഷൻ എന്ന സിനിമയിൽ ശ്രീനാരായണ ഗുരുവായി അഭിനയിച്ചത് തലൈവാസൽ വിജയിയാണ്. ശ്രീനാരായണ ഗുരു എന്ന സിനിമ സംവിധാനം ചെയ്തത് PA ബക്കറാണ്. ശ്രീനാരായണ ഗുരുവിന്റെ ജീവിതത്തെ ആസ്പദമാക്കി K Vasudevan രചിച്ച കൃതിയാണ് യുഗപ്പിറവി. സ്വാമിത്തോപ്പ് എന്ന സ്ഥലം ഏത് സാമൂഹിക പരിഷ്കർത്താവിന്റെ ജന്മസ്ഥലമാണ്? അയ്യാ വൈകുണ്ഠസ്വാമിയാണോ, ചട്ടമ്പി സ്വാമിയാണോ, സഹോദരൻ അയ്യപ്പനാണോ, അയ്യങ്കാളിയാണോ? അയ്യാ വൈകുണ്ഠസ്വാമിയാണ് അല്ലേ. ശ്രീനാരായണ ഗുരു ചെമ്പഴന്തി തിരുവനന്തപുരത്താണ്. ശങ്കരാചാര്യർ കാലടിയിലാണ്. അയ്യങ്കാളി വെങ്ങാനൂർ, തിരുവനന്തപുരത്തെ വെങ്ങാനൂരിലാണ്. തൈക്കാട് അയ്യ തമിഴ്നാട്ടിലെ നഗലാപുരത്താണ്. ചട്ടമ്പി സ്വാമികൾ കണ്ണമ്മൂല കൊല്ലൂർ തിരുവനന്തപുരത്താണ്. വാഗ്ഭടാനന്ദൻ പാട്യ കണ്ണൂർ. ശ്രീനാരായണ ഗുരു ചട്ടമ്പി സ്വാമികളെ പ്രകീർത്തിച്ച് എഴുതിയ കൃതി ഏതാണെന്ന് ചോദിച്ചത്. ദൈവശതകമാണോ, നിർവൃതി പഞ്ചകമാണോ, ദർശനമാലയാണോ, നവമഞ്ചരിയാണോ? നവമഞ്ചരിയാണ്. ശ്രീനാരായണ ഗുരു തന്റെ ഭാര്യയെക്കുറിച്ച് എഴുതിയ കൃതിയാണ് കാളിമാല. ശാരദയെ സ്തുതിച്ചുകൊണ്ട് ശ്രീനാരായണ ഗുരു രചിച്ച കവിതയാണ് ജനനി നവരത്ന മഞ്ജരി. അമ്മയുടെ ഗർഭത്തിൽ 10 മാസം കഴിഞ്ഞതിന് നന്ദി പറയുന്ന രൂപത്തിൽ ഗുരു രചിച്ച കൃതിയാണ് പിണ്ഡനന്ദി. ഭദ്രകാളിയെ പ്രകീർത്തിച്ചുകൊണ്ട് ഗുരുവിന്റെ കൃതിയാണ് ഭദ്രകാളിയ കഷ്ടം. അഗ്നിയെക്കുറിച്ചുള്ള ഗുരുവിന്റെ രചനയാണ് ഹോമ മന്ത്രം. 1915 അയ്യങ്കാളിയുടെ നേതൃത്വത്തിൽ നടന്ന സമരം ഏതാണെന്ന് ചോദിക്കുന്നത്. ചാന്നാലഹളയാണോ, കല്ലുമാല സമരമാണോ, തോൽവിറക് സമരമാണോ, മൂക്കുത്തി സമരമാണോ? കല്ലുമാല സമരമാണ്. കല്ലുമാല സമരത്തിന് വേറൊരു പേരാണ് പെരുന്നാട്ട് ലഹള. അത് പെരുന്നാട് കൊല്ലത്താണ് നടന്നത്. അയ്യങ്കാളിയുടെ നേതൃത്വത്തിൽ വില്ലുവണ്ടി സമരം നടന്നത് 1893-ലാണ്. ചാന്നാർ സമുദായത്തിലെ സ്ത്രീകൾക്ക് മാറുമറക്കാനുള്ള അവകാശത്തിനായി തിരുവിതാംകൂറിൽ നടന്ന സമരമാണ് ചാന്നാർ ലഹള. അത് 1859-ലാണ്.
മുക്കുത്തി സമരത്തിന് നേതൃത്വം നൽകിയത് ആറാട്ടുപുഴ വേലായുധ പണിക്കറാണ്. തോൽവിറക് സമരത്തിന്റെ നായിക ആരാണ്? കാർത്യായനി അമ്മയാണ്. 1946 നവംബർ 15-നാണ് തോൽവിറക് സമരം. സ്വദേശാഭിമാനി പത്രം 1905 ജനുവരി 19-ന് ആരംഭിച്ചതാര്? വക്കം അബ്ദുൽ ഖാദർ മൗലവിയാണോ, പി രാജഗോപാലാചാരിയാണോ, AKG ആണോ, CF Andrews ആണോ? ഓപ്ഷൻസിൽ അതൊക്കെയാണ് തന്നത്. വക്കം അബ്ദുൽ ഖാദർ മൗലവിയാണ്. സ്വദേശാഭിമാനി പത്രത്തിന്റെ ആദ്യത്തെ എഡിറ്റർ CP ഗോവിന്ദപിള്ളയാണ്. രാമകൃഷ്ണപിള്ള സ്വദേശാഭിമാനി പത്രത്തിന്റെ എഡിറ്ററായ വർഷം 1906-ലാണ്. സ്വദേശാഭിമാനി പത്രം തിരുവിതാംകൂർ സർക്കാർ നിരോധിച്ച വർഷം 1910.